ഹലോ ഗൈസ്, അപ്പൊ എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് കേട്ടോ നമ്മുടെ വീടിന്റെ കൂരയുടെ വാർപ്പാണ് കേട്ടോ. അപ്പൊ കൂരയുടെ വാർപ്പെന്ന് പറഞ്ഞാൽ ഇന്ന് 5/5/2025 രാവിലെ 5:30 ആയപ്പോഴത്തേക്ക് ഇലക്ട്രീഷ്യന്മാരെല്ലാം വന്ന് കൺസീൽഡ് ആയിട്ടുള്ള വയറിങ്ങും കാര്യങ്ങളെല്ലാം ചെയ്ത്. കൺസീൽഡ് ആയിട്ട് വയറിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മറ്റേ പൈപ്പെല്ലാം ഇട്ട് ജംഗ്ഷൻ ബോക്സ് എല്ലാം വെച്ച് സ്പോട്ട് ലൈറ്റ്, പ്രൊഫൈൽ ലൈറ്റ് കാര്യങ്ങൾക്കുള്ള എല്ലാ സംഭവങ്ങളും സെറ്റ് ചെയ്തു. രാവിലെ 9:15 കഴിഞ്ഞപ്പോഴത്തേക്കും 18 പേരടങ്ങുന്ന കോൺക്രീറ്റുകാരെത്തി. കോൺക്രീറ്റുകാരെല്ലാം എത്തി അവരുടെ സാധനങ്ങളെല്ലാം ഇറക്കി സെറ്റ് ചെയ്ത്. പിന്നെ 4:5:1, 4 കൊട്ട എംസാൻഡും 5 കൊട്ട മെറ്റലും ഒരു ചാക്ക് രാംകോടെ സൂപ്പർ ക്രീറ്റിന് വന്ന സിമെന്റും ഡോക്ടർ ഫിക്സിറ്റോടെ മിക്സ് ചെയ്ത് സാധനങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഏകദേശം രാവിലെ ഒരു 9:30 ആയപ്പോൾ സ്റ്റാർട്ട് ചെയ്ത നമ്മുടെ പ്രയത്നം 4 മണിയായപ്പോഴത്തേക്കുമാണ് അവസാനിച്ചത്. ഇനിയിപ്പോൾ ഇതിന് 16 ദിവസം നമുക്ക് ക്യൂറിങ് പീരീഡ് ഉണ്ട്. അത് കഴിയുമ്പോൾ മച്ചൊക്കെ ഇളക്കണം. അതുപോലെ തന്നെ ഈ ഇതിന്റെ അപ്പുറത്ത് മാറിയായിട്ട് 2 കൂരയും കൂടെ വരുന്നുണ്ട്. അപ്പൊ ആ കൂര ഇനിയിപ്പോൾ നമുക്ക് ഒരാഴ്ച കഴിയുമ്പോഴത്തേക്കും നമുക്ക് സ്റ്റാർട്ട് ചെയ്യണം. അങ്ങനെ ദൈവത്തിന്റെ കടാക്ഷം നിങ്ങളുടെ പ്രാർത്ഥന അനുഗ്രഹം ഉള്ളത് കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ഭംഗിയായിട്ട് അത് പൂർത്തീകരിക്കാൻ സാധിച്ചു. ഓക്കെ ഗൈസ്, അങ്ങനെയാണ് അപ്പൊ കാര്യങ്ങൾ. Thank you for watching the video. ഇപ്പൊ നിങ്ങൾ കാണുന്ന വിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബൾബ് വിഷൻ ക്യാമറയാണ്. ഡോക്ടർ വിഷൻ ഫ്ലിപ്കാർട്ടിൽ ലഭ്യമാണ്. 1500 രൂപയുള്ളൂ. ഇപ്പോൾ ഓഫറുണ്ട്. ആ ഒരു ഒറ്റ ക്യാമറ മതി നമ്മുടെ വീടിന്റെ ചുറ്റുമുള്ള എല്ലാ കാര്യങ്ങളും അറിയാനായിട്ട്. ഓക്കെ, അപ്പൊ ഇത് ലാസ്റ്റ് ഘട്ടത്തിലെ വീഡിയോ ആണ് നമ്മളുടെ കൂരയുടെ വാർപ്പിന്റെ. ഇപ്പൊ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന കമ്പി എന്ന് പറഞ്ഞാൽ കല്ലിയത്തിന്റെ കമ്പിയാണ്. Okay guys, thank you.